ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വയനാട്ടിലാണ് വന്നത്. നമ്മൾ ഈ പ്രാവശ്യം ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത്. ബാക്കോട്ട് വന്ന് നോക്കി നല്ല രസമുള്ള കുപ്പി കൊണ്ടുണ്ടാക്കിയ മതിലല്ലേ. ഞാൻ ആദ്യം വന്നത് സ്വർഗം ഫിഷ് ലാൻഡ് ബത്തേരിയിലേക്കായിരുന്നു. അവിടുന്ന് ഒരു ചൂണ്ടൽ തരും. 50 ഉറുപ്പ്യ കൊടുത്താൽ നമുക്ക് എത്ര വേണമെങ്കിലും മീൻ പിടിക്കാം. രാവിലെ വന്നതിനെ കൊണ്ട് നല്ല വൈബായിരുന്നു.
ജാൻ ജാൻ.
ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളിപ്പോൾ അതാ ഇവിടുന്ന് മീൻ പിടിക്കുകയാണ്. ഇവിടുന്ന് മീൻ പിടിച്ചാൽ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവാം. അപ്പം ഞാനാണ് മീൻ പിടിക്കുന്നത്. ഇതാണ് എര മീനിൻ്റെ. ഞാനിവിടെ ഇരുന്ന് ബോറടിച്ച പൂഞ്ഞാലാടാൻ പോയി. അപ്പത്തേക്കും മീൻ കുടുങ്ങി.
അല്ല, എന്താ ചെയ്യത്?
അവനെ വിളിക്കേണ്ടി വരുമോ?
വലിയ മീനായനെ കൊണ്ട് പൊക്കിയാൽ ചൂണ്ടക്കയറ് പൊട്ടിപ്പോകുന്നതിനെ കൊണ്ട് പപ്പ വലിച്ച് സൈഡിൽ കൂടിയാണ് എടുത്തത്. വലിയ മീനായതിനെ കൊണ്ട് അവിടെയുള്ള എല്ലാവരും കാണാൻ വന്നിട്ടുണ്ട്.
വേറെ
ഇത് 7.75 കിലോ ഉണ്ട്. എൻ്റെ മീൻ കണ്ടപ്പോഴത്തേക്കും താറാവുകളതാ ഓടി വന്നിരിക്കുന്നത്. ഹായ് ഗൈസ്, അപ്പം നമ്മൾ അടുത്ത വന്നത് ജെയിൻ ടെമ്പിളിലേക്കാണ്. അപ്പം നമുക്ക് പോവാം. ഇത് കിണറാ, നല്ല ആഴമുണ്ട്. ആൾക്കാർ വീണ്ടൊക്കെ മൂടിയിട്ടതാ. ഈ ടെമ്പിള് നിറച്ചും കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ്. മറ്റേ ഇവിടെയൊക്കെ കുറേ ചിത്രപ്പണികളും ഉണ്ട്. ഓരോ ടൈപ്പ് ചിത്രങ്ങളാണിതൊക്കെ. ഇതിൽ ആൾക്കാർക്ക് പ്രവേശനമില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ വെറുതെ ഒന്ന് കണ്ടിട്ട് വെക്കുക. നല്ല രസമുണ്ടായിരുന്നു ഉള്ളോട്ട് നോക്കുമ്പോൾ. അപ്പുറത്തും അടച്ചിട്ടിരിക്കുന്നു. ഉള്ളിലൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നാട്ടുകളിൽ കളിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അതിൽ തന്നെ ഇങ്ങനെ കളിക്കുക. ഇപ്പം ഞാൻ ഉള്ളത് എടയ്ക്കൽ ഗുഹയിലാണ്. പ്രാചീന മനുഷ്യർ വരച്ചിട്ട് ചിത്രങ്ങളാണ് ഈ കാണുന്നതൊക്കെ. എനിക്കിതിലാകെ മനസ്സിലായതൊരു ചക്രവും പിന്നെ മീനുമാണ്. ഇവിടേക്ക് കയറി വരാൻ കുറച്ച് പാടാണ്. വയസ്സന്മാർക്കൊന്നും കയറാൻ പറ്റില്ല. അവർക്ക് പിന്നെ മുട്ട് ഭയങ്കര വേദനയായിരിക്കും.
പിന്നെ ഞാൻ വന്നത് കൽപ്പറ്റ ഫ്ലവർ ഷോ കാണാനാണ്. അവിടുന്ന് ഞാൻ കുറേ കളിച്ച്, ഇതിലൊക്കെ കളിച്ച്, പിന്നെ ഞാൻ മാക്സിമം കളിച്ച് എൻജോയ് ചെയ്തപ്പോൾ പിന്നെ എനിക്ക് നന്നായിട്ട് വിശന്നു. ഞങ്ങൾ അവിടുന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കായി പോയി രാത്രി.